ഒരു MLA ഇതിനെതിര് പറയുന്നില്ല. മില്ലുകാരെ സപ്പോർട്ട് ചെയ്ത കർഷകൻ പാടുപെടുന്ന കർഷകരെ സപ്പോർട്ട് ചെയ്ത് ഒരുത്തനും പറയുന്നില്ല.
ഹലോ ഫ്രണ്ട്സ്, Jomon Kocheethraയാണ്. ചങ്ക് പൊട്ടിക്കരയുന്ന ഒരു കൂട്ടരുണ്ട് കേരളത്തിലെ നെൽകർഷകർ. കുട്ടനാട്ടിൽ ഇന്ന് 2025 മാർച്ച് 16-ാം തീയതി പെയ്ത മഴയിൽ ഈ പാടശേഖരങ്ങളിൽ ഒഴുകിയത് വെള്ളമല്ല, ഇവിടുത്തെ കർഷകരുടെ കണ്ണുനീരാണ്. കൊയ്തിട്ട് ഈ നെല്ല് കയറിപ്പോകാതെ 6 ദിവസം വരെ ആയെന്നാണ് ഇവിടുത്തെ കർഷകർ പറയുന്നത്. മില്ലുകാർ വന്ന് ഇതിനോട് സഹകരിക്കുന്നില്ല. 5 വർഷം കൂടുമ്പോൾ എരന്ന് വന്ന് വോട്ട് ചോദിച്ചിട്ട് പോകുമ്പോൾ ഞങ്ങളെല്ലാം അങ്ങ് ഒലത്തി തന്നേക്കാമെന്ന് പറയുന്ന ആ ജനപ്രതിനിധികൾ ഇതൊന്ന് കാണണം. ഇവിടുത്തെ കർഷകരുടെ കണ്ണുനീര്. ഡൽഹിയിലിരിക്കുന്ന കർഷകർക്ക് ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിക്കുന്നത് നല്ലതാണ്. പക്ഷേ കേരളത്തിലുള്ള ഈ നെൽകർഷകരെ കൂടി ഒന്ന് കാണുന്നത് നല്ലതാണ്. മനസാക്ഷിയുള്ള മലയാളികൾക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ലിത്. കുട്ടനാട്ടിലെ നെൽകർഷകർ തങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ കഷ്ടപ്പാടിലൂടെ വിളയിച്ചെടുത്ത നെല്ലാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. സമയബന്ധിതമായിട്ട് ഈ നെല്ല് സംഭരിച്ച് കർഷകരുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലം നൽകേണ്ടതിന് പകരം വെച്ച് താമസിപ്പിച്ച് വില പേശി ഇടനിലക്കാർക്കും മില്ലുകാർക്കും ലാഭമുണ്ടാക്കി കൊടുത്ത് അതിൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങാനാണ് കേരളത്തിലെ പലരും ശ്രമിക്കുന്നതെന്നാണ് കർഷകരുടെ പരാതി. ഏതാണ്ട് അത് ശരിവെക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കൊയ്തെടുത്ത നെല്ല് പാടത്ത് തന്നെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഞായറാഴ്ച പെയ്ത ശക്തമായ വേനൽ മഴയിൽ വെള്ളം കയറി നെല്ല് നശിക്കാതിരിക്കാനായിട്ട് ചെറിയ ചാലുകൾ വഴി വെള്ളം ഒഴുക്കി വിടുകയാണ് ഈ റോഡിലൂടെ പോകുമ്പോൾ കാണുന്നത്. പല പാടശേഖരങ്ങളിലെയും കാഴ്ചയാണ് ഈ കാണുന്നത്. നെല്ല് കൂന കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ സമീപത്ത് നിന്നും വെള്ളം ഒഴുക്കിക്കളയാൻ വേണ്ടിയിട്ട് അവർ ചെറിയ ചാല് തീർക്കുകയാണ്. പലരോടും സംസാരിച്ചിട്ട് അവർക്ക് സംസാരിക്കാൻ പോലും മേലാത്ത സങ്കട കാഴ്ചയാണ്. ചിലർ രോഷം കൊള്ളുന്നുണ്ട്. നമുക്ക് ഈ കർഷകരോട് തന്നെ ഒന്ന് ചോദിക്കാം അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന്, അവർക്ക് പറയാനുള്ളത് എന്തെന്ന് നമ്മൾ തീർച്ചയായും കേൾക്കണം. കാരണം അവരീ കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടി കൂടിയാണ്. ഇന്നത്തെ ഒരൊറ്റ ദിവസം മഴയ്ക്ക് കയറിയാണ് വെള്ളം.
ഒറ്റ ദിവസം മഴ, ഈ ഒരൊറ്റ മഴയേ കിട്ടിയിട്ടുള്ളൂ.
ഒറ്റ ദിവസം. ആ
മഴ കഴിഞ്ഞാൽ പെയ്തൊന്നുമില്ല.
മില്ലുകാർ വന്നെന്നാ ചേട്ടാ പറയുന്നത്?
മില്ലുകാർ വന്ന് നെല്ല് നോക്കി വെച്ച് പോയിട്ട് പറഞ്ഞു എല്ലാവരും പൊട്ടിച്ച് ഉണങ്ങിക്കോളാൻ, ഉണങ്ങിക്കോളാൻ.
പൊട്ടിച്ച് ഉണങ്ങിക്കോളാനോ? ആ ശരി.
17 പോയിന്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ എന്നിട്ടും 2.5 കിലോ അവർക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്.
ആ താര.
താര കൊടുക്കണം.
ആ ശരി,
എന്നാൽ പിന്നെ ഞങ്ങൾ ഉണങ്ങണ്ടല്ലോ, 2.5 കൊടുത്താൽ പോരെ.
2.5 കൊടുത്താൽ മതി
അവർക്ക് ഈ നമ്മൾ താരയും കൊടുക്കണം, അതിൻ്റെ ചുമട്ടുകൂലി തന്നെ വേണം, ഞങ്ങൾ വേണം കൊടുക്കാൻ.
കൊടുക്കാനായിട്ട്.
ഈ നെല്ല് ഫ്രീ അവർക്ക് കിട്ടുകയും ചെയ്യും. അതെന്നാ ന്യായമാണ്?
ഇവിടുത്തെ പിന്നെ വിളവ് എങ്ങനെ ഉണ്ടായിരുന്നു നെല്ല്?
വിളവ് നല്ല വിളവായിരുന്നു ഇത്തവണ ഈ പാടത്ത്, നല്ല വിളവുണ്ടായിരുന്നു.
ആ നല്ല വിളവുണ്ടായിരുന്നു. ഇതേതാ ഈ പാടശേഖരം ഏതാ?
ഇത് കിളിയങ്കാവ് തെക്ക് പാടശേഖരം, തെക്ക് പാടശേഖരം, കൃഷ്ണപുരം കാവാലം.
കിളിയങ്കാവ് തെക്ക് പാടശേഖരം അല്ലേ? ഇത് പിന്നെ കൃഷ്ണപുരം കാവാലം. ഒക്കെ രാത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉറങ്ങുമെന്ന് തന്നെ പറയാൻ പറ്റില്ല.
കാരണം വീടിൻ്റെ ആധാരവും ഭാര്യയുടെ കെട്ടുതാലിയും വരെ പണയം വെച്ചിട്ടാണ് പലരും ഈ കൃഷി ഇറക്കിയിരിക്കുന്നത്. സങ്കടകരമായ വേറൊരു കാഴ്ച കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടില്ലേ ചേട്ടാ, ഇതിപ്പോൾ എത്ര ദിവസമായി ഇത് പോയിട്ടിട്ടെ?
ഇതിപ്പോൾ കൊണ്ടുപോയിട്ട് 6 ദിവസമായി.
6 ദിവസമായി.
ആറാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ ഇത്.
ഇപ്പോൾ തന്നെ ഇത് നെല്ല് കയറി പോകാതെ തന്നെ പറയുന്നത്.
നെല്ല് കയറി പോകാത്ത മില്ലുകാരും വരുന്ന മില്ലുകാർക്കാർക്കും ഇവിടുത്തെ നെല്ല് വേണ്ടേം താനും. അതുപോലെ നെല്ല് അടിപൊളി നെല്ലാണ്.
നല്ല നെല്ലാണല്ലോ. നല്ല നെല്ല്, ആ
നെല്ല് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ വിളവ് ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചേക്കുന്നത് നെല്ല് ഈ കാവുങ്കരക്കൽ അല്ല ഈ കിളിങ്കാവ് തെക്കിൻ്റെയും കാവുങ്കരക്കലിൻ്റെയും കൂടെയാണ്.
ആ
അപ്പോൾ ആ നെല്ല് എടുത്ത് തന്നെ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഈ കിഴിവ്, മോയ്സ്ചറൈസ് ഇതെല്ലാം കൂടെ ഒരു കാരണമാക്കി പറഞ്ഞ് കർഷകനെ പിഴിയാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പം
ആ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ താര കൂടി കൂടുതൽ മേടിക്കാനായിട്ട്.
എല്ലാവരും താര കൂട്ടുകയാണ്.
ഇപ്രാവശ്യം എത്ര കിലോ അരി ചോദിക്കുന്നത്?
ഇപ്രാവശ്യം 3 കിലോ 4 കിലോ 5 കിലോ വരെയൊക്കെയാണ് ചോദിക്കുന്നത്.
5 കിലോ വരെയൊക്കെയാണ് ചോദിക്കുന്നത്. അതെ അതെ. ഇവിടെ പാടി ഓഫീസർ വല്ലതും വന്നു?
പടി ഓഫീസർ വന്നിട്ടില്ല. കർഷകർക്ക് ഗുണകരമായിട്ടുള്ള നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല. ഒന്നുകിൽ ഇത് നികത്തി എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംവിധാനം ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് കൃഷിയിലേക്ക് വേറെ എന്തെങ്കിലും കൃഷിയിലേക്ക് ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് അനുവാദമെങ്കിലും കർഷകർക്ക് കൊടുക്കുക.
വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാനായിട്ടോ? ആ, ഇനി ഒന്നും അല്ലെങ്കിൽ നികത്താനുള്ള അനുവാദം കർഷകർക്ക് കൊടുക്കുക. ആ
നേരത്തെ വല്ല കപ്പയോ വില കിട്ടുക, അതെങ്കിലും
ആ വിറ്റ് ജീവിക്കാനായിട്ട് സാധിക്കും.
വിറ്റ് ഉപജീവന മാർഗം കണ്ടെത്താൻ പറ്റും.
ആ, ഇത് അവർ ചാല് കീറി വിടുന്ന ഈ വെള്ളത്തിന് ഉപ്പിൻ്റെ രുചിയും മരണത്തിൻ്റെ ഗന്ധവുമാണ്. ഈ പാടശേഖരത്ത് പല ഭാഗത്തു നിന്നായിട്ട് ഒഴുക്കി വിടുന്ന വെള്ളം ചാലുകളിലൂടെ ഈ മോട്ടോർ വരെ ഇരിക്കുന്ന ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇവിടെ നിന്ന് പമ്പ് ചെയ്ത് വെള്ളം തോട്ടിലേക്ക് വിടുകയാണ്. കൃത്യമായിട്ട് ഇടവേളകളിൽ വെള്ളം പമ്പ് ചെയ്തില്ലെങ്കിൽ പാടശേഖരത്തിലെ നെല്ല് മുഴുവൻ നശിക്കും. കുട്ടനാട്ടിലെ ഒരു കർഷകനും 20 വർഷം മുൻപ് വരെ സ്വന്തമായിട്ട് മില്ലുണ്ടായിരുന്ന ഈ സാബുച്ചേട്ടന് പറയാനുള്ളത് കൂടി നമുക്കൊന്ന് കേൾക്കാം. അതോ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരമുണ്ട്.
ഈ നെല്ലൊന്നും കയറി പോകുന്നില്ലല്ലോ. ഇപ്പം മില്ലുകാർ പറയുന്നത് മോശമാണെന്നൊക്കെ പറയുന്നു, താര കൊടുക്കണമെന്നൊക്കെ പറയുന്നു. എന്താ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
ഈ മോഡേൺ മില്ല് വരുന്നതിന് മുമ്പേ ഞങ്ങൾ കുടിയേഴ പോലെ നെല്ല് പുഴുങ്ങി കുത്തി കൊടുത്തോണ്ട് എൻ്റെ വല്യപ്പൻ്റെ അപ്പം മുതൽ ഞങ്ങൾക്ക് ലൈസൻസ് ഉള്ളവരാ.
ആ ആ നെല്ല് പുഴുങ്ങി കുത്തി കൊടുത്തു.
നെല്ല് പുഴുക്കുന്നതിന് ലൈസൻസ് ഉള്ളവരാ.
ആ
ഞങ്ങൾ ഇവിടുത്തെ നെല്ല് പുഴുക്കുകാർ ഇവിടെ ഈ കൊമരങ്കേരി ഇഷ്ടം പോലെ ആൾക്കാരുള്ളവരാ.
ആ
ഞങ്ങൾക്കറിയാം, ഒരു നെല്ലെടുത്ത് കഴിഞ്ഞാൽ, ഒരു പിടി നെല്ലെടുത്ത് കഴിഞ്ഞാൽ അത് നോക്കി ഞങ്ങൾക്കറിയാം ഇത്ര ചാക്ക് അരി കിട്ടുമെന്ന് അറിയാം.
ആ
അന്ന് 6 ചാക്ക് അരി 6.5 ചാക്ക് അരി കിട്ടുമെന്നാണ് പറയുന്നത്.
അതെ
അത് ഞങ്ങൾക്കറിയാം ഇത്ര കിലോ അരി കിട്ടുമെന്നുള്ളത്.
കിട്ടുമെന്നുള്ളതാ.
അന്ന് 72 അതിൻ്റെ സ്റ്റാൻഡേർഡ് തൂക്കം.
ആ
ഒരു ചാക്ക് അരി എന്ന് പറഞ്ഞാൽ 72.
ആ 50ആയിട്ട് കുറച്ച്.
ഇന്നിപ്പോൾ 50 കുറച്ചിരിക്കുക, ഇവർക്ക് വേണ്ടിയിട്ടാണ്, തൊണ്ണൂറ്റുകാരുടെ സൗകര്യത്തിന് വേണ്ടി കുറച്ചിരിക്കുക.
ആ ആ ആ
ഇനി അത് പോട്ടെ, ഇത് ഇത്ര ചാക്കിട്ട് ഞങ്ങൾ തൻ്റെ അടുത്ത് പറയുന്നു, ഈ കുട്ടനാട്ടിൽ ഈ നെല്ലെടുത്ത് കഴിഞ്ഞാൽ 70 കിലോ അരി ഈസിയായിട്ട് കിട്ടും. 65 കിലോ അല്ലെ 68 കിലോ ആണ് സപ്ലൈക്ക് കൊടുക്കാമെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ഈ 72 കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കൊടുക്കേണ്ടി വരും.
ആ അല്ല, മില്ലുകാർക്ക് നഷ്ടമെന്ന് പറയുന്നത് എന്തുവാ?
ഇനി ഇത് ഞാൻ ചോദിക്കട്ടെ, വേറെ മില്ലുകാർക്ക് നഷ്ടം എന്ന് പറയുന്നത് ഞങ്ങൾക്കറിയാമല്ലോ ഇവർക്ക് എങ്ങനെ നഷ്ടം വരുന്നത്.
ആ അവലെ ഞാൻ ചോദിച്ചതാ, ചേട്ടന് മില്ല് നടത്തിക്കൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
ഞങ്ങൾ നെല്ല് പുഴുങ്ങി കുത്തി കൊടുത്തോണ്ട് എൻ്റെ ഈ മോഡേൺ മില്ല് വന്നതിന് ശേഷം കുറേ കാലങ്ങളെ ആയുള്ളൂ, ഞങ്ങളൊരു 20 വർഷമേ ആയുള്ളൂ ഞങ്ങളുടെ നെല്ല് പുഴുക്ക് നിന്നിട്ട്.
അതെ
ആ പ്രസ്ഥാനം നിന്നിട്ട് കാര്യം കുടിയുടെ ഇതായി കഴിഞ്ഞപ്പോഴത്തേന് ഇവർക്ക് മറ്റവർക്കെല്ലാം ഈ സഞ്ചിയിലെ അരി മതി ജനങ്ങൾക്ക്.
ആ.
ആ അരിക്ക് വേണ്ടിയിട്ടാണ് ഈ കളിക്കുന്ന മുഴുവൻ. അന്ന് നമുക്ക് ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് കൊടുത്തു.
ഉം, ഉം, ഉം. ഉം.
ഇനി അത് പോട്ടെ, ഞങ്ങൾക്കറിയാം ഈ നെല്ലിന് വന്നു കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾക്ക് തവിട് കിട്ടും.
ഉം.
ഞങ്ങൾ കൂലി കൊടുക്കുന്ന മുന്നാഴി അരിയേ ഉള്ളൂ. ഒരു ചാക്ക് അരിക്ക് കൊടുത്താൽ മതി, മുന്നാഴി അരി കൊടുത്താൽ മതി കൂലി, കൂലിയായിട്ട് കൊടുത്താൽ മതി.
കൂലിയായിട്ട് കൊടുത്താ. ഉം.
ഇന്ന് ഈ നെല്ല് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ നമ്മൾ കൊപ്ര ആട്ടാൻ പോയി കഴിഞ്ഞാൽ കൊപ്ര ആട്ടുമ്പോൾ നമുക്ക് പിണ്ണാക്ക് നമുക്ക് തിരിച്ചു തരണോ?
ഉം. ഉം. പിണ്ണാക്ക് കൊണ്ട് കൊടുക്കുന്ന ഉടമസ്ഥന് അവകാശപ്പെട്ടതാണ്.
നമുക്ക് തിരിച്ചു തരണം, നമുക്ക് തിരിച്ചു തരണം.
അതെ. ആ.
ഇതിനേ പൈസ ഉള്ളൂ. സർക്കാർ ഇവരെ കൊണ്ട് ഈ മില്ലുകാരെ കൊണ്ട് ചെയ്യിക്കുന്ന എന്താ?
ആ.
ഇത് അരിയാക്കി തരാനേ അവരോട് പറയുന്നുള്ളൂ.
ആ.
ഈ ബാക്കി സാധനം ഞങ്ങൾക്ക് കിട്ടേണ്ടിയാ.
തിരിച്ച് കിട്ടേണ്ടതാണ്.
ഈ കൊപ്പ ഈ നെല്ലിൽ നിന്ന് ഈ തവിടിൽ നിന്ന് അവരെ എണ്ണയാക്കി അവർ വിൽക്കുന്നുണ്ട്.
ആ.
ബൈ പ്രൊഡക്റ്റുകൾ ഒരുപാട് വിൽക്കുന്നുണ്ട്. ഉമ്മി താമനിലയത്തിന് വിൽക്കുന്നുണ്ട്.
ആ.
പിന്നെ പതിര്, ഇവർ പതിര് കുറവാന്ന് പറഞ്ഞു 2.5 രൂപയ്ക്ക് ഇവിടുത്തെ താറാവുകാർക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി കൊടുക്കുന്നുണ്ട്. ആ പതിര് മില്ലുകാർ തന്നെ അവരെ റിട്ടേൺ വണ്ടിയിൽ വരുമ്പോഴത്തേന് ഈ പതിര് ഇവിടെ ഇറക്കി കൊടുക്കുന്നുണ്ട്.
അത് ഈ മില്ലുകാർ തന്നെ. ആ ആ.
പിന്നെ കിലോയ്ക്ക് 2.5 രൂപയ്ക്ക്.
കിലോയ്ക്ക് 2000 രൂപയ്ക്ക്. ആ, അതെ. ആ.
ഞങ്ങൾക്കറിയാം, ഇവിടുത്തെ താറാവുകാർ ചോദിച്ചറിയാം കറക്റ്റ് കാര്യം.
ആ. ഉം, ഉം.
താറാവുകാർ കിടക്കുന്നുണ്ട്. ഇപ്പം ഇത്രയും ലാഭം അവർ കൊയ്തിട്ട്, നമ്മളിൽ നിന്ന് കൊയ്തിട്ട് പിന്നെ അവർക്ക് ഇനി ഇളച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ എവിടെ കുറച്ച് കൊടുക്കേണ്ടിയ?
ആ, വീണ്ടും നഷ്ടമാണ്. ഇപ്പം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ എത്ര കിലോയാണ് പറയുന്നത് ഒരു കിൻഡൽ നെല്ലിന്?
ഈ താര ഇവർ പറയുന്നത് പല സ്ഥലത്തായിട്ട് പറയും.
ആരാ പറയുന്നത്?
ഇപ്പം പാലടി പാടത്ത് 4 കിലോ നെല്ലാണ് പറയുന്നത്. ഒരു കിൻഡലിൽ നിന്ന് 4 കിലോ കുറയ്ക്കണമെന്ന് പറഞ്ഞു.
4 കിലോ. ആ.
അങ്ങനെയാണ് അവരെടുത്തത്.
ഉം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, സ്വാഭാവികമായിട്ട് 4 കിലോ എടുത്തു കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ കൂലി ആരാ കൊടുക്കേണ്ടത്?
ഉം.
ഞങ്ങൾ കുറച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൂലി ഞങ്ങൾ കൊടുക്കണം.
ആ, കർഷകൻ തന്നെ കൊടുക്കണം.
കർഷകൻ തന്നെ ഇതിൻ്റെ കൂലി കൊടുക്കണം. വാരി നിറയ്ക്കുന്ന കൂലി കൊടുക്കണം, ഇത് വണ്ടിയെ കയറ്റുന്ന കൂലി കൊടുക്കണം, ലോഡിങ്, ഇതെല്ലാം ഞങ്ങൾ കൊടുക്കണം.
ലോഡിങ് ചാർജ്. ഉം. ആ.
എന്നിട്ട് അവർ മുതലാളിമാരുണ്ടാക്കുക. ഇതിനകത്ത് മെയിൻ ആളെന്ന് പറയുന്നത് ഇവിടുത്തെ ഏജൻറ്റുമാരാണ്. ഇതിനകത്ത് മെയിൻ ഏജൻറ്റുമാരാണ്.
ഏജന്റുമാരാണ്. ആ, ഏജന്റുമാരാണ് കളിക്കുന്നത്.
മില്ലുകാർക്കറിയാം, മില്ലുകാർക്ക് ഒരു ലോഡ് നെല്ല് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണേലും ഞങ്ങളുടെ ചില്ലറ തൂക്കി വരുമ്പം 2 കിൻഡൽ നെല്ല് അവർക്ക് കൂടുതലായിരിക്കും.
കൂടുതൽ ചെല്ലും.
ബേബിളിൻ്റെ തൂടി 2 കിൻഡൽ നൂലായിരിക്കും.
ഉം.
അവർക്ക് പ്രശ്നമില്ല. ഈ ഏജൻറ്റുമാരാണ് കളിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇതിൻ്റെ മുഴുവൻ അവരുടെ അക്കൗണ്ടിലാണ് ഈ പൈസ വരുന്നത്.
ചെല്ലുന്നു. ഉം.
അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഏജൻറ്റുമാർ അസോസിയേഷൻ ഉണ്ടായിക്കൊണ്ട് ഇവിടുത്തെ സാധാരണ കർഷകരെ ചൂഷണം ചെയ്യുക.
ഉം.
അതിനകത്ത് ചില കർഷക സുഹൃത്തുക്കളുമൊക്കെ ചിലപ്പോൾ കാണുമെന്ന് വരാം, ഞാൻ പറയാൻ നിൽക്കത്തില്ല.
ഉം, ഉം, ഉം.
കാര്യം വെച്ചാൽ അവരും നമ്മളുണ്ട്, വലിയ മീൻ ചെറിയ മീനെ തിന്നുന്നു.
ഉം. അതെ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് തൻ്റെ ഇടത്തിൽ ആർക്കും മുന്നോട്ട് പറയാൻ ആരുമില്ല.
ഇല്ല.
ഇതിനെല്ലാം കമ്മീഷൻ ഉദ്യോഗസ്ഥർ അതിനെല്ലാം സംവിധാനം ചെയ്തു കൊടുക്കുക.
ആ.
ഉദ്യോഗസ്ഥരാണ് ഇതിനകത്തെ മെയിൻ ആൾക്കാർ.
ഉം, ഉം.
അവർ എടാ സപ്ലൈ MD ഇവർ പറയുന്നത് മറിച്ചൊന്നും പറയുന്നില്ല.
ഇവിടുത്തെ അതെ.
ഒരു MLA ഇതിനെതിര് പറയുന്നില്ല.
ഉം.
മില്ലുകാരെ സപ്പോർട്ട് ചെയ്ത കർഷകൻ പാടുപെടുന്ന കർഷകരെ സപ്പോർട്ട് ചെയ്ത് ഒരുത്തനും പറയുന്നില്ല.
അതെ.
ഈ ഒരു MLA പറഞ്ഞാലും ഒരു MP പറഞ്ഞാലും ഒരു സപ്ലൈകോ MD പറഞ്ഞാലും മില്ലുകാരെ കോപ്പറേറ്റീവിനെ സംരക്ഷിക്കുക. ഇവിടെ ഈ പാടുപെട്ട് ഉണ്ടാക്കുന്നതിനേ അതിൻ്റെ പാടുള്ളൂ.
ഉം. അതെ.
ഇനി കൊയ്യാനുള്ള പാടശേഖരങ്ങളിലെ നെല്ല് അന്നന്ന് തന്നെ സർക്കാർ ശേഖരിച്ചില്ലെങ്കിൽ ഉച്ചകഴിഞ്ഞ് പെയ്യുന്ന മഴയിൽ കർഷകർ കൂടുതൽ ദുരിതത്തിലാഴുകയുള്ളൂ.
ഒന്നും രണ്ടും ലോകമഹായുദ്ധകാലത്ത് ലോകം മുഴുവൻ പട്ടിണിയിലേക്ക് പോകുമ്പോൾ അന്ന് കേരളത്തിലെ രാജഭരണമായിരുന്നു. അന്നത്തെ തിരുവിതാംകൂർ രാജാവ് കേരളത്തിലെ നെൽകർഷകർക്ക് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകി. ഇന്ന് എന്താണ് കിട്ടുന്നതെന്നുള്ളത് ഇവിടുത്തെ നെൽകർഷകർ തന്നെ ഇപ്പോൾ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.